ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്താണ് മുത്തുമണികളെ വിശേഷം? എല്ലാവർക്കും സുഖാണല്ലേ? അപ്പോൾ ഇത് ഞങ്ങൾക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ഇതെൻ്റെ ഇതിലെതിൽ മുറ മീനെന്നൊക്കെ പറയും, മുന്നേ ചുവന്ന കട്ട്ല എന്നൊക്കെ പറയും. അപ്പോൾ അത് പിന്നെ മണവാട്ടി കട്ട്ല, അങ്ങനെ രണ്ട് സൈസിൻ്റെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അവിടെ നിന്ന് കടയിൽ തന്നെ മുറിച്ച് കൊണ്ട് വന്നതാണ്. ഇനി ഇതിനെ ക്ലീൻ ചെയ്ത് എനിക്കും കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ കുറച്ച് മുളക് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ എൻ്റേതായ രീതിയിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു രീതിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിവിടെ ഇന്ന് ചെയ്യുന്നത്. അങ്ങനെ ദാ മുളക് മല്ലിയൊക്കെ ചൂടാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ദാ മല്ലി മുളകൊക്കെ ചൂടായി. അപ്പോൾ ഇനി അത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. അങ്ങനെ അത് മിക്സി ജാറിലിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പാകത്തിന് പുളിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യത്തിന്. പിന്നെ ഞാൻ ഒരു തക്കാളി, പകുതി സവാള, ഒരു നാല് വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒന്നിച്ച് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല നൈസായി തന്നെ അരച്ചെടുക്കണം. പിന്നെ ആവശ്യത്തിനൊക്കെ ഉപ്പിട്ട് കൊടുക്കുന്നു. ഇത് മീൻ പിന്നെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും പാത്രത്തിലിട്ട് കൊടുത്ത് പിന്നെ അരവൊക്കെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് നമുക്ക് ആവശ്യത്തിന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൂട്ടുകാരികൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻ മുളകിട്ടതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ ഞാൻ മുളകൊക്കെ വെള്ളം പാകത്തിന് റെഡിയാക്കിയതിന് ശേഷം മീനും അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ. പുതിയ കൂട്ടുകാരികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. പിന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഇതാ മീനൊക്കെ മരവിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ അതിന് ശേഷം ഇതാ നല്ലവണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മീനിലേക്ക് അരവൊക്കെ പിടിച്ച് കിട്ടിയതിന് ശേഷം ഇതാ ഞാനത് അടുപ്പ് ഗ്യാസ് ഓണാക്കി അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ ഈസിയായി വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന എൻ്റേതായ രീതിയിൽ ഞാനൊരു കറി ഉണ്ടാക്കിയതാണ് ഞാനിവിടെ കാണിച്ചത്. അങ്ങനെ ഇതാ നമ്മളെ അരവൊക്കെ നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ നമ്മൾക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും, അത്രയ്ക്കും ടേസ്റ്റാണ്. ഉപ്പും പുളിയും മുളകൊക്കെ പിടിച്ച് അപ്പോൾ മീനിലോട്ട് നല്ല പിടിച്ച് കിട്ടി. അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത്, ഇതുപോലെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കിക്കോളി. അപ്പോൾ കറിയൊക്കെ ഇതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. മുളകൊക്കെ തിളച്ച് വന്ന് പിന്നെ നമുക്ക് ഗ്യാസിൽ കുറേ സമയം വെച്ച് ഇതിൻ്റെ ഇതാക്കേണ്ടതൊന്നുമില്ല. ഒന്നിച്ചിട്ട് വെച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നമ്മൾ വേറൊരു ജോലിയാക്കുന്ന സമയത്ത് നമുക്കിതിങ്ങനെ ചെയ്ത് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്താൽ നമ്മളെ കറിയൊക്കെ റെഡിയായി. അങ്ങനെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്താൽ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഓക്കെ, അസ്സലാമു അലൈക്കും. നല്ല അടിപൊളി meencurry.